മെർലിൻ ചേച്ചി, അലീന ചേച്ചി, ഹരിത ചേച്ചി ഒക്കെ വന്നായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ. അവരിടയ്ക്ക് വഴക്കൂടും, അത് നല്ല രസമാ.
മയക്കൂടൊക്കെ നല്ല രസമാ. കേശവ, കേശവന്റെ കൂടെ ഇട്ടുപോ.
ഞാൻ ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ പറഞ്ഞോ.
പാർക്കുഞ്ഞേ പറയട്ടെ.
ഏ
ചേട്ടനെന്താ ഞങ്ങളെ കളിയാക്കി ചിരിക്കുന്നേ?
കളിയാക്കി ചിരിക്കണേ? എടി ഞാൻ ചുമ്മാ, നിങ്ങള് കാര്യം പറഞ്ഞോ, ഞാൻ കേട്ടോളാം. ഞാനിവിടെ ഇരിക്കട്ടെ, എന്തിനു പറയണമെന്ന് എനിക്ക് അറിയണ്ടേ? പറ.
ചേട്ടാ, ജീവിതം മടുത്ത്.
ജീവിതം
മടുത്തേന്ന്.
നിനക്കോ?
എനിക്കൊന്നുമില്ല, പാർക്കുഞ്ഞൊക്കെ ഉള്ളു.
നിനക്കൊന്നും ഇല്ലേ? പാറക്കുഞ്ഞൊക്കെ ഉള്ളോ? ഓ ഭാഗ്യം കേട്ടാ. ഓ അവക്ക് പ്രായമല്ലോ അല്ലേ? അപ്പൊ
പാർക്കൊന്നുണ്ടെങ്കിൽ കേശവനെ ഞങ്ങളെ തള്ളിയിടും.
പാറമട കൊണ്ട് തള്ളിയിടുന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞേ?
അല്ലല്ലോ പാർക്ക്.
ആടി നിന്നൊക്കെ ഞാൻ പാർക്കിൽ കൊണ്ടുപോവാ.
കേശവ പോയി പാറമട പോയി കുളിക്കാം.
ഓ പാറമട കുളിക്കാനേ വീട്ടിലുള്ള ബാത്റൂം ഒന്നും പോരാ നിനക്ക്. പാറമടയിൽ ഒരു കാര്യം ചെയ്യ്, ബക്കറ്റ് എടുത്തോണ്ട് പോ, എന്നിട്ട് മുക്കി മുക്കി കുളി. പക്ഷെ ഒരു കാര്യം, അത് കഴിയുമ്പോ ഈ ചേട്ടൻ കാണൂല, അഥവാ ഈ മാമൻ കാണൂല, അമ്മൂമ്മ വെട്ടു തന്നെ. കിണിക്കണാടി. അയ്യോ അയ്യോ
ഞാൻ പാറമട പോയി കേശവനെ തള്ളു ഞാൻ.
തള്ളോടി തള്ളും. നീ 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 നിന്റെ അമ്മയും പണ്ടേ കൊട്ടേഷൻ എടുത്ത് ഇറങ്ങിയൊക്കെയാണ് എന്റെ അഞ്ചത്ത് പൊങ്കാലയുടെ.
ഞാൻ പോയി പാറമട തള്ളിയിടും.
എന്ത് കാര്യം?
ഇവിടെ ഏതോ ലെവക്ക് ലെവക്ക് പാറമട പോയി കുളിക്കണോന്ന്. ആ എന്നെ തള്ളിയിട്ട് കൊല്ലൂന്നും പറഞ്ഞവള്. ആ പിന്നെ ലെവള് ലെവക്ക് ജീവിതം എടുത്തു.
ജീവിതം മടുത്താ? നല്ല പ്രായമായല്ലേ, മടുക്കും. എന്ത് കാര്യം?
പിള്ളേർക്ക് ആകെ സങ്കടം. കാര്യം എന്താ?
എവിടെയും പോവാത്തോണ്ട്.
ഓ കറങ്ങാൻ പോവാത്തോണ്ടോ? അല്ല അവള് പറഞ്ഞതിന് കാര്യമുണ്ട് കേട്ടോ. എപ്പോഴൊന്നും ഇപ്പളേ വീട്ടിനകത്ത് തന്നെ അടച്ചു കൂട്ടി ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഭ്രാന്ത് പിടിക്കൂലേ?
ആ, നീ പറയണ ശരി തന്നെ.
ഉം
ഈ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അത് മടുപ്പാണ്. പക്ഷെ നമ്മളെല്ലാരും കൂടെ പുറത്തു പോണെങ്കിൽ എങ്ങനെ പോയാലും ഒരു പത്തമ്പതിനായിരം രൂപ ചെലവാകും. അത് ഈ പിള്ളേരെ കൊണ്ടാണ് പോണെങ്കിൽ അതിന്റെ ഇരട്ടി ചെലവാ. പോയാൽ തന്നെ പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ? മൂന്ന് ദിവസമെങ്കിലും നിക്കണ്ടേ, ഇല്ലേ?
ഇപ്പം മൂന്ന് ദിവസമായിട്ട് പോയാലും സെറ്റ് ആവൂലല്ലോ. ഒരു ഒരാഴ്ചയെങ്കിലും മിനിമം കറങ്ങിട്ട് വരണ്ടേ?
ആ ബെസ്റ്റ് ഒരാഴ്ച. അങ്ങനെ ആണെങ്കിലേ എന്തെങ്കിലും എടുത്ത് പണയം വെക്കേണ്ടി വരും. എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല, കിഡ്നി മാത്രമേ ഉള്ളൂ.
നമുക്ക് ഊരി വിറ്റാല. വേണ്ട, വിൽക്കണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ. ആ അല്ല അമ്മായി, ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റേ കാര്യം ആലോചിച്ചത്.
ആ എന്താ കാര്യം?
നമ്മൾ അന്നൊരു സംഭവം പ്ലാൻ ചെയ്തില്ലായിരുന്ന?
എന്ത് സംഭവം?
പിള്ളേരെല്ലാടെ വിളിച്ചിട്ട് ഒരു ഇതൊരു അംഗനവാടിയാണോന്ന് വെച്ചല്ല, എന്നാ വെക്കേഷൻ ക്ലാസ് ആണോ എന്ന് ചോദിച്ചല്ല, എന്നാ സമ്മർ ക്ലാസ് ആണോ എന്ന് ചോദിച്ചല്ല, അങ്ങനത്തെ ഒരു ചക്ക കുഴക്കണ പരുവത്തിലുള്ളൊരു സാധനം.
Summer vacation class.
ഏ, തുടങ്ങാൻ തീരുമാനിച്ചിട്ടില്ല, ഞങ്ങൾ പ്ലാൻ ചെയ്തതേ ഉള്ളൂ.
സമ്മർ വെക്കേഷൻ ക്യാമ്പ് ഒരു നല്ല പരിപാടിയാണ്, ഇത് നല്ല വൈബാണ്, എൻഗേജിങ്ങും ആണ്.
ആ ആ
വരുമാനം അവിടെ നിൽക്കട്ടെ, പക്ഷെ ഇൻവെസ്റ്റ്മെന്റാ.
ആ ഇൻവെസ്റ്റ്മെന്റ് അത് നമുക്ക് എങ്ങനെയെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടല്ലേ?
ഈ കൂട്ടിയാ മതിയാ?
കൂട്ടിക്കൂടെ?
ആ, കൂട്ടാം
ആണോ വെച്ചാൽ നടക്കാവുന്ന കേസല്ലേ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷെ ഒരു പൊലിമ വേണം, എന്നാലേ എടുത്ത് നിക്കുള്ളൂ.
ഇത് ശരിയാണ്.
ആ
പൊലിമ എന്നൊക്കെ പറയുമ്പോ ഇൻവെസ്റ്റ്മെന്റ് ആവൂലടാ.
ആലോചിച്ച് നോക്കിക്കൂടെ?
ആ, ആലോചിച്ച് നോക്കാല്ലേ.
ഉം.